ആത്മമിത്രം, ആത്മമിത്രം, യേശു
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിലുള്ള നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ബൈബിളിൽ നിന്ന് യോക്കേബേദ് എന്ന സഹോദരിയെക്കുറിച്ച് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. യോക്കേബേദ് എന്ന പേരിൻ്റെ അർത്ഥം യഹോവ എൻ്റെ മഹത്വം എന്നാണ്. മോശയുടെ ജനനത്തോടുള്ള ബന്ധത്തിൽ പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ നാം യോക്കേബേദിനെ പറ്റി ആദ്യമായി കാണുന്നത്. അവിടെ യോക്കേബേദിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അവളുടെ പേര് നാം കാണുന്നത് പുറപ്പാട് പുസ്തകം 6 അധ്യായം 20-ലും സംഖ്യാപുസ്തകം 26-ാം അധ്യായം 59-ാം വാക്യത്തിലുമാണ്. അവളുടെ ഭർത്താവ് അമ്രാം. ഈ മോശ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അഹരോൻ എന്നു പേരുള്ള ഒരു മകനും മിരിയാം എന്നു പേരൊരു മകളും അവർക്ക് ഉണ്ടായിരുന്നു. ഇസ്രയേലിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവും പ്രവാചകനും ചരിത്ര പുരുഷനുമായ മോശയുടെ മാതാവ് എന്ന നിലയിൽ അവൾ ഇന്നും ജീവിക്കുന്നു. ലോകചരിത്രത്തിലെ അനുഗ്രഹിക്കപ്പെട്ട മാതാവ് യോക്കേബേദിനെ പറ്റി നാം ചിന്തിക്കുമ്പോൾ അവൾ സ്വന്തം കുഞ്ഞിന് മുല കൊടുത്ത് ശമ്പളം വാങ്ങിയ ഒരു മാതാവാണ്. അതിസാധാരണമായ ദൈവഭക്തിയും വിശ്വാസമുള്ള സ്ത്രീ. അവളുടെ കുടുംബ പശ്ചാത്തലം നാം കാണുന്നത് അവൾ ലേവ്യ കുടുംബത്തിലെ അംഗമായി മിസ്രയീം കുടുംബത്തിൽ ജനിച്ചു. യാക്കോബിൻ്റെ മകൻ ലേവിയുടെ പൗത്രൻ അവളെ വിവാഹം കഴിച്ചു. അതാണ് അമ്രാം. അവൾ ഗർഭിണിയായ സമയത്താണ് ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ നദിയിലിടുവാൻ രാജാവ് കൽപ്പിച്ചത്. ഇനി എന്ത് ചെയ്യുമെന്ന് അന്നത്തെ സകല സ്ത്രീകളും ഭയപ്പെട്ട ദിവസങ്ങളിൽ ഈ കൽപ്പന കേട്ട അന്ന് മുതൽ എല്ലാ വീടുകളിലും ഉയർന്നു വന്ന ഒരു പ്രാർത്ഥന പെൺകുഞ്ഞുങ്ങളെ തരണം എന്നായിരുന്നു. ഫറവോൻ്റെ കൽപ്പന ലംഘിക്കാൻ ആർക്കും കഴിയത്തില്ല. കാരണം മിസ്രയീമിലെ രാജാവാണല്ലോ ഫറവോൻ. രാജാവ് ഒരു കൽപ്പന ഇട്ടാൽ അത് എല്ലാവരും അനുസരിക്കണം. അത് ലംഘിക്കാൻ ആർക്കും കഴിയില്ല. എന്തായാലും എല്ലായിടത്തു നിന്നും പ്രാർത്ഥന ഉയർന്നു കാണുമെന്ന് നമുക്ക് കരുതാം. എന്നാൽ യോക്കേബേദിനെ സംബന്ധിച്ചിടത്തോളം ഫറവോൻ്റെ കൽപ്പന പേടിയുള്ള വിഷയമായി തീർന്നേയില്ല. കാരണം അവൾ വിശ്വസിച്ചിരുന്നത് രാജാതി രാജാവിലായിരുന്നു. അവൾക്ക് അറിയാമായിരുന്നു, എൻ്റെ ദൈവം എന്നെ കരുതും, എൻ്റെ കുടുംബത്തെ കാക്കും, ഒരു പോറൽ പോലുമില്ലാതെ ഫറവോൻ്റെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ടെന്ന് അവൾ ഉറച്ചിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആ യോക്കേബേദിൻ്റെ ഒരു വിശ്വാസവും ഉറപ്പും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൾക്കറിയാം, എൻ്റെ ദൈവം എന്നെ കാക്കും, ഒരു പോറൽ പോലുമില്ലാതെ ഫറവോൻ്റെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ടെന്ന്. നമുക്കറിയാം, 2 തിമോത്തിയോസ് 1:12 നാം വായിക്കുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യോക്കേബേദിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിശ്വാസവും ഉറപ്പും അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അവൾക്കറിയായിരുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. നാം അറിയണം നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയും കരുതുവാനും സൂക്ഷിപ്പാനും കഴിയുമെന്നും ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനുമെന്നും ഉറച്ചിരിക്കുന്നു. ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കേണ്ടതാണ്. നീ വെള്ളത്തിൽ കൂടി നടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടി ഇരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മേൽ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. എത്രയോ സന്തോഷകരവും സമാധാനപരമായ ദൈവിക വാഗ്ദത്തം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കർത്താവാണ് നമ്മോട് കൂടെയുണ്ടെന്നുള്ളൊരു ഉറപ്പും നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മുടെ ദൈവം ശക്തനെന്ന് നാം വിശ്വസിച്ചിരിക്കണം. യോക്കേബേദിനെ സംബന്ധിച്ചോളം അവളുടെ ജീവിതത്തിൽ ആ ഉറപ്പും ആ വിശ്വാസവും ഉണ്ടായിരുന്നു. ഈ വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ച യോക്കേബ് എന്തിനെ പേടിക്കണം? നമുക്കറിയാം, ഇസഹാക്കിനെ യാഗം കഴിച്ചാലും എനിക്ക് പുതിയൊരു ഇസഹാക്കിനെ തരുവാൻ കഴിയുന്നവനാണ് എൻ്റെ ദൈവമെന്ന് വിശ്വസിച്ച അബ്രഹാമിൻ്റെ ദൈവത്തെയാണ് അവളും വിശ്വസിച്ചിരുന്നത്. അത്ര വലിയ വിശ്വാസവും പ്രത്യാശയുമുള്ള ഒരു ജീവിതം നയിച്ചിരുന്ന ഒരു സഹോദരിയായിരുന്നു യോക്കേബേദ്. അവൾക്കുറപ്പുണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നത് ആരിലാണെന്നും എത്രമാത്രം ശക്തിയുണ്ടെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ആ യാക്കോബിൻ്റെ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നുള്ള ഉറപ്പ് യോക്കേബേദിനുണ്ടായിരുന്നു. 1 പത്രോസ് 5:7 നമുക്ക് കാണുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇവിടെ പറയുന്നത് നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അപ്പോൾ യോക്കേബേദ് അതാണ് ചെയ്തത്. അവളുടെ സകല ചിന്താകുലവും ദൈവത്തിന് മേൽ ഇട്ടുകൊണ്ട്. കാരണം അവൾക്ക് അറിയാമായിരുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് എന്നും ഉറച്ചിരിക്കുന്നു. ആ ഉറപ്പും വിശ്വാസവും പ്രത്യാശയും നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. യോക്കേബേദിനെ സംബന്ധിച്ച് ആ സമയങ്ങളൊക്കെ ഭാരപ്പെട്ട് വിഷമിച്ച് കടന്നു പോകാമായിരുന്നു. പക്ഷേ അവൾ വിശ്വസിച്ചു, അവൾ അറിഞ്ഞു, അവൾ ആരെ വിശ്വസിച്ചു എന്ന് അവൾ യഥാർത്ഥമായി അറിഞ്ഞു. അതുകൊണ്ട് ആ കൽപ്പനയൊന്നും അവളെ തളർത്തിയില്ല. അവൾ വിശ്വാസത്തോടെ അവളുടെ ജീവിതം നയിച്ചു. ഈ യോക്കേബേദിനെ പോലെ പ്രതികൂലങ്ങളുടെ മധ്യയിലും ഉറപ്പും വിശ്വാസമുള്ളവരായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.